മിശിഹായിൽ സ്നേഹമുള്ളവരെ, ഇന്ന് തിരുസഭ നമ്മുടെ ധ്യാനത്തിനും പ്രാർത്ഥനയ്ക്കും വിചിന്തനത്തിനുമൊക്കെയായി നൽകുന്ന വേദഭാഗം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായം ഒന്ന് മുതൽ ആറ് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. ഇവിടെ കർത്താവ് തന്നെ തന്നെ നല്ല ഇടയനായിട്ട് അവതരിപ്പിക്കുകയാണ്. ഇസ്രായേലിൻ്റെ ഇടയന്മാർ തങ്ങളുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി ആടുകളെ ഉപയോഗിക്കുന്നവരായി തീർന്നപ്പോൾ എസക്കേൽ പ്രവചനം മുപ്പത്തിനാലാം അധ്യായത്തിലൊക്കെ നമ്മൾ കാണുന്നത് പോലെ സ്വാർത്ഥമതികളായ ആളുകളെ തങ്ങളുടെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഇടയന്മാരായി അന്നത്തെ ആളുകൾ, അന്നത്തെ നേതാക്കന്മാർ തീർന്നപ്പോൾ അവരെ കള്ളന്മാരെന്നും കവർച്ചക്കാരെന്നുമൊക്കെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഞാൻ വാതിലിലൂടെ പ്രവേശിക്കുന്ന ആടുകളുടെ നല്ല ഇടയനാണ് എന്നാണ് കർത്താവ് പറയുന്നത്. ഒൻപതാം അധ്യായത്തിൻ്റെ തുടർച്ചയായിട്ടാണ് പത്താം അധ്യായത്തെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒൻപതാം അധ്യായത്തിൽ കർത്താവ് ഒരു പിറവിക്കുരുടന് കാഴ്ച നൽകുന്നതായിട്ട് നമ്മൾ കാണുന്നു. പ്രതീകാത്മകമായി പറഞ്ഞാൽ അന്ധകാരത്തിലായിരുന്ന ആ മനുഷ്യൻ യേശുവാകുന്ന പ്രകാശത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രകാശമുള്ളവനായി തീർന്നപ്പോൾ യേശുവിനെ കർത്താവും രക്ഷകനും നാഥനുമായിട്ട് അവൻ അംഗീകരിച്ചപ്പോൾ അന്നത്തെ ഫരിസേയ പ്രമാണികൾ അയാളെ അവരുടെ സംഘത്തിൽ നിന്നും പുറത്താക്കുവാനായിട്ടാണ് ശ്രമിക്കുന്നത്. ഒരാളോടുകൂടി സന്തോഷിക്കേണ്ട, അയാൾക്ക് കാഴ്ച കിട്ടിയപ്പോൾ അയാളോടൊത്ത് സന്തോഷിക്കേണ്ടതായ നേതാക്കന്മാർ അല്ലെങ്കിൽ ആചാര്യന്മാർ അവരവനെ പുറത്താക്കുവാനായിട്ട് ആലോചിക്കുമ്പോൾ അവർ യഥാർത്ഥത്തിൽ നല്ല ഇടയന്മാരായിട്ടല്ല, കർത്താവ് സൂചിപ്പിക്കുന്നത് പോലെ കള്ളന്മാരും കവർച്ചക്കാരും എനിക്ക് മുമ്പേ വന്നവരൊക്കെ കള്ളന്മാരും കവർച്ചക്കാരുമാണ് എന്ന് പറഞ്ഞ രീതിയിലുള്ള പ്രവർത്തനമാണ്. എന്നാൽ ഇവിടെ കർത്താവ് തന്നെ തന്നെ അവതരിപ്പിക്കുകയാണ്, ഞാൻ നല്ല ഇടയനാണ്, എനിക്ക് മുമ്പേ വന്നവർ കള്ളന്മാരും കവർച്ചക്കാരുമാണ്. അതുപോലെയല്ല. തിരുവചനത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിലുമൊക്കെ യഹോവയാകുന്ന നല്ല ഇടയനെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ അതിൽ നിന്നുമൊക്കെ വിഭിന്നമായിട്ട് തങ്ങളുടേതായ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി, തങ്ങളുടെ സങ്കു സങ്കുചിത മനോഭാവത്തിന് വേണ്ടി ആടുകളെ ഉപയോഗിക്കുന്നതായ തിന്മപ്പെട്ടവരായ ഇടയന്മാരെ പോലെയല്ല കർത്താവ് എന്ന് കർത്താവ് നമ്മളെക്കുറിച്ച് ഇന്നത്തെ ഇന്നത്തെ നമ്മളോടും പറയുകയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം കർത്താവാകുന്ന ഇടയനെ തിരിച്ചറിയുവാനും സ്വീകരിക്കുവാനും നമുക്ക് സാധിക്കണം.
യേശുതമ്പുരാൻ നമ്മളെ യഥാർത്ഥമായ പച്ച പുൽപ്പുറങ്ങളിലേക്കും നീർച്ചാലുകളിലേക്കുമൊക്കെ നയിക്കുന്നവനാണ് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. എന്നാൽ ഇന്ന് കള്ളന്മാരും കവർച്ചക്കാരുമായ ധാരാളം ആളുകൾ നമ്മളെ വഴിതെറ്റിക്കുവാനായിട്ട് കടന്നു വരുമ്പോൾ അവരുടെ കുതന്ത്രങ്ങളെ മനസ്സിലാക്കാതെ അവരുടെ പിന്നാലെ പോവുകയാണ്. കർത്താവ് പറയുന്നത് പോലെ വേണമെങ്കിൽ അവർ അടയാളങ്ങളും അത്ഭുതങ്ങളും പോലും പ്രവർത്തിക്കുന്നവരാകാം. എന്നാൽ അവരെ തിരിച്ചറിയുവാനായിട്ട് നമുക്ക് സാധിക്കണം. ആട്ടിൻതോൽ ധരിച്ച ചെന്നായ്ക്കളെക്കുറിച്ച് കർത്താവ് സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ മധ്യത്തിൽ പതിയിരിക്കുന്നതായ ഇപ്രകാരമുള്ള കപടവേഷധാരികളെ തിരിച്ചറിയുവാനായിട്ട് നമുക്കും സാധിക്കണം. മർക്കോസ് സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നത് പോലെ ഇടയനില്ലാത്ത ആടുകൾക്ക് തുല്യമായി കഴിഞ്ഞിരുന്ന ജനത്തെ കണ്ടപ്പോൾ അവരുടെ മേൽ കർത്താവിന് അനുകമ്പ തോന്നി എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മെ സ്നേഹിക്കുകയും നമ്മെ കരുതുകയും നമ്മുടെ മേൽ അനുകമ്പയുള്ളവനുമായ നല്ല ഇടയനായ കർത്താവിനെ തിരിച്ചറിയുവാനായിട്ട് നമുക്ക് സാധിക്കണം. എസക്കേൽ പ്രവചനത്തിൽ അവസാന ഭാഗത്ത് നമ്മൾ കാണുന്നുണ്ട്, അന്നത്തെ ഇടയന്മാരെയൊക്കെ തിരസ്കരിക്കുന്ന യഹോവയായ ദൈവം പറയുകയാണ്, ദാവീദിൻ്റെ കുടുംബത്തിൽ നിന്ന് നിങ്ങൾക്ക് യഥാർത്ഥമായ മറ്റൊരു ഇടയനെ ഞാൻ നൽകുമെന്ന്. ഇപ്രകാരം ദൈവത്തിൻ്റെ വാർത്ത വാഗ്ദാനത്തിൻ്റെ പൂർത്തീകരണം എന്ന രീതിയിലാണ് കർത്താവ് യേശു മിശിഹാ ഈ ലോകത്തിലേക്ക് കടന്നു വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് കർത്താവ് പറഞ്ഞത്, ഞാൻ വാതിലിലൂടെ പ്രവേശിക്കുന്നവനാണ്. വാതിലെന്ന് പറയുമ്പോൾ ഇവിടെ അർത്ഥമാകുന്നത് പ്രവചനങ്ങളുടെ പൂർത്തീകരണമാണ്. കള്ളന്മാർ വരുന്നത് പോലെ മറ്റു വഴിക്കല്ല ഞാൻ വന്നിരിക്കുന്നത്, പിന്നെയോ കലാകാലങ്ങളായിട്ട് ദൈവത്തിൻ്റെ പ്രത്യേകമായ പദ്ധതി അനുസരിച്ച്, പ്രവചനങ്ങളനുസരിച്ച് അതിൻ്റെ എല്ലാം പൂർത്തീകരണമായിട്ടാണ് ഞാൻ കടന്നു വന്നിരിക്കുന്നത്. വാതിൽ കാവൽക്കാരൻ വാതിൽ തുറന്നു തരുന്നു എന്ന് പറഞ്ഞപ്പോൾ വാതിൽ കാവൽക്കാരൻ ഇപ്രകാരം പരിശുദ്ധാത്മാവിൻ്റെയും അതുപോലെ തന്നെ മോശയുടെയും ഒക്കെ അംഗീകാരവും പ്രവർത്തനങ്ങളുമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതിലുപരിയായിട്ട് കർത്താവിന് വഴിയൊരുക്കുവാൻ വന്നതായ യോഹന്നാൻ കർത്താവിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ലോകത്തിന് ഇവനാണ് എനിക്ക് പിന്നാലെ വരുന്നവൻ എന്ന് സാക്ഷ്യപ്പെടുത്തുകയും ഇവൻ ലോകത്തിൻ്റെ പാപങ്ങൾ വഹിക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടാണെന്ന് സാക്ഷ്യപ്പെടുത്തുകയും ഒക്കെ ചെയ്തുകൊണ്ട് കർത്താവിന് നൽകിയതായ ആ സാക്ഷ്യമാണ് ഒരു പക്ഷേ കർത്താവിന് കാവൽക്കാരൻ വാതിൽ തുറന്നു കൊടുത്തു എന്ന് പറയുമ്പോൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇപ്രകാരം ലോകത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി കടന്നു വന്ന രക്ഷകനായ യേശുവിനെ സ്വീകരിക്കുവാനും ആ യേശു ആരാണ് എന്ന് തിരിച്ചറിയുവാനും നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. സൂചിപ്പിച്ചതുപോലെ കപടവേഷധാരികളായ ധാരാളം ആളുകൾ ഇന്ന് ലോകത്തിലുള്ളപ്പോൾ നമുക്ക് അവരെയൊക്കെ തിരിച്ചറിയുവാനും കർത്താവിൻ്റെ ശബ്ദം അതിൽ നിന്നും വിഭിന്നമായി തിരിച്ചറിയുവാനും സാധിക്കണം. ആടുകൾ ഇടയൻ്റെ സ്വരം തിരിച്ചറിയുന്നവരാണ് എന്ന് ഇത് നമ്മൾ വായിച്ചു കേട്ടു. അപ്പോൾ ആടുകൾ ആകുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിൻ്റെ വചനം തിരിച്ചറിയുവാനായിട്ട് നമുക്ക് സാധിക്കണം. നമ്മുടെ ജീവിത വ്യഗ്രതയുടെ നടുവിൽ, ലോകത്തിൻ്റെതായ ബഹളങ്ങളുടെ നടുവിൽ ദൈവത്തിൻ്റെ വചനം തിരിച്ചറിയുവാൻ ഒരുപക്ഷെ നമ്മൾ പരാജയപ്പെടുന്നു എന്നുള്ളത് സത്യമാണ്.
ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നമുക്കറിയാം എന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ടാവാം. ഒത്തിരി കാര്യങ്ങൾ പഠിക്കുന്നതിലല്ല, പിന്നെയോ അറിയേണ്ടവനെ അറിയുന്നതിലാണ് നമ്മുടെ ജീവിതത്തിന് അർത്ഥം കണ്ടെത്തേണ്ടത്. ഫരിസേയരായ ആളുകൾ ഒത്തിരി ഒത്തിരി കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുള്ളവരാണ്. അവർ നിയമജരും നിയമങ്ങളും പ്രവചനങ്ങളും എല്ലാം നന്നായിട്ട് പഠിച്ചിട്ടുണ്ട് എന്ന് കരുതിയവരാണ്. എന്നാൽ അവർക്ക് യേശുവിനെ സ്വീകരിക്കുവാൻ സാധിച്ചില്ല. പിറവിക്കുരുടൻ്റെ കാര്യം ഞാൻ പറഞ്ഞു, അയാൾ അന്ധകാരത്തിലായിരുന്നു. എന്നാൽ യേശുവാകുന്ന പ്രകാശം കണ്ടപ്പോൾ ആ പ്രകാശത്തെ സ്വീകരിച്ചുകൊണ്ട് കർത്താവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിക്കുവാൻ അയാൾക്ക് സാധിച്ചു. അപ്പോൾ ഇവിടെ ആ പിറവിക്കുരുടനെ തിരസ്കരിക്കുന്ന യഹൂദ പ്രമാണിമാരെ കാണുമ്പോൾ കർത്താവിനെ തിരിച്ചറിഞ്ഞ വ്യക്തികളെ ഇന്ന് കാത്തിരിക്കുന്നതായ പ്രതികൂലമായ സാഹചര്യങ്ങളും അപകടങ്ങളുമൊക്കെ ഒരുപക്ഷേ കർത്താവ് നമ്മെ സൂചിപ്പിക്കുകയാണ്. അതുകൊണ്ട് കർത്താവ് നല്ല ഇടയനാണെങ്കിൽ ആ കർത്താവിനെ സ്വീകരിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ ജീവിതത്തിൽ സാധിക്കണം. അതിനുവേണ്ടി നമ്മൾ പ്രാർത്ഥനയോടുകൂടി കാത്തിരുന്നെങ്കിൽ മാത്രമേ സാധിക്കൂ. വിശ്വാസത്തോടുകൂടി കർത്താവിൻ്റെ കാലടികളെ പിന്തുടരുവാനായിട്ട് നമുക്ക് സാധിക്കണം. അതിന് കർത്താവ് ഇവിടെ എടുത്തു പറയുകയാണ്, ആടുകൾ ഇടയൻ്റെ സ്വരം തിരിച്ചറിയും. പഴയകാലത്ത് ധാരാളം ഇടയന്മാർ ഒരുമിച്ച് തങ്ങളുടെ ആളുകളെ ഒരാലയിൽ കൊണ്ടുവന്ന് രാത്രി പാർപ്പിക്കും. രാവിലെ ആകുമ്പോൾ അവരവരുടെ ആടിനെ അവർ തിരിച്ച് കൂട്ടം കൂട്ടിയെടുക്കുന്നത് അവരുടേതായ പ്രത്യേക ഒരു സ്വരം പുറപ്പെടുവിച്ചുകൊണ്ടായിരിക്കും. അപ്പോൾ ഒരിടയൻ അയാളുടേതായ ഒരു സ്വരം പുറപ്പെടുവിക്കുമ്പോൾ അയാളുടെ ആടുകളെല്ലാം അയാളുടെ അടുക്കിലേക്ക് ഓടിച്ചെല്ലും. ഇന്ന് ദൈവത്തിൻ്റെ സ്വരം തിരിച്ചറിയുവാൻ ഇന്നത്തെ തലമുറയ്ക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് ഇന്ന് മറ്റു പല തെറ്റായ സംവിധാനങ്ങളിലേക്കും ഓടി അകലുന്നതായ ഒരു തലമുറയെ നമുക്ക് കാണുവാൻ സാധിക്കുമ്പോൾ കർത്താവ് ഇന്ന് നമ്മോട് ആവശ്യപ്പെടുകയാണ്, എൻ്റെ സ്വരം നിങ്ങൾ തിരിച്ചറിയണം. നമ്മുടെ വേദനയുടെ നിമിഷങ്ങളിൽ, പ്രതിസന്ധികളുടെ നിമിഷങ്ങളിൽ, ലോകത്തിൽ പലതരത്തിലുള്ളതായ പ്രതികൂലമായ സാഹചര്യങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോഴും നമുക്ക് ദൈവത്തിൻ്റെ സ്വരം തിരിച്ചറിയുവാനായിട്ട് സാധിക്കണം. അപ്പോൾ അത് പ്രാർത്ഥനയുടെ നിമിഷങ്ങളിൽ കാതോർത്തെങ്കിൽ മാത്രമേ ഒരുപക്ഷേ നമുക്കത് കേൾക്കുവാൻ സാധിച്ചെന്ന് വരുള്ളൂ. ഇന്ന് ലോകം അഭിമുഖീകരിക്കുന്നതായ പ്രശ്നങ്ങളുടെ നടുവിലും ഈ ദൈവത്തെ തിരിച്ചറിയുവാൻ, ദൈവസ്വരം തിരിച്ചറിയുവാനായിട്ട് നമുക്ക് സാധിക്കണം. ദൈവം നമ്മെ സ്നേഹിക്കുന്ന ദൈവമാണ്. കർത്താവിൻ്റെ ജീവിതം നമ്മൾ പരിശോധിക്കുമ്പോൾ കർത്താവ് നല്ല ഇടയനാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുന്നത് അവിടുന്ന് നമുക്ക് വേണ്ടി തൻ്റെ ജീവൻ പോലും തന്നു എന്നതിലുള്ള. അപ്പോൾ ഇന്ന് നമുക്ക് ദൈവം നമുക്ക് തൻ്റെ ജീവൻ പോലും തന്നുകൊണ്ട് നമ്മെ സ്നേഹിക്കുന്ന ദൈവം നമ്മോടൊപ്പമുണ്ടെങ്കിൽ ഇന്നത്തെ പ്രതിസന്ധികളിൽ നമ്മൾ പതറിപ്പോകരുത്. പിന്നെയോ ദൈവത്തെ തിരിച്ചറിയുന്നവരായി തീരുവാനായിട്ട് നമുക്ക് സാധിക്കണം. അപ്പോൾ കർത്താവ് ഇന്ന് നമ്മുടെ മുമ്പാകെ പറയുകയാണ്, ഞാനാണ് വാതിലെന്ന്. കർത്താവിനെ വാതിലായിട്ട് സ്വീകരിക്കുവാനും ആ വാതിലിലൂടെ നമ്മുടെ ജീവിതത്തിന് അർത്ഥം കണ്ടെത്തുവാനുമായിട്ട് നമുക്ക് സാധിക്കണം. ലോകത്തിൻ്റെ പാപങ്ങൾ പരിഹരിക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടായ കർത്താവ് യേശു മിശിഹ ഇന്ന് നമ്മെ ഓരോരുത്തരെയും തൻ്റെ ആലയിലേക്ക് ക്ഷണിക്കുകയാണ്. കർത്താവിനെ സ്വീകരിച്ചുകൊണ്ട് ജീവൻ കൊടുക്കുന്ന യേശുവിനെ നമ്മുടെ രക്ഷകനായി സ്വീകരിക്കുവാനായിട്ട് നമ്മളെ പേര് ചൊല്ലി വിളിക്കുന്ന ദൈവം, നമ്മളെ കരുതുന്ന ദൈവം, അതുപോലെ തന്നെ നമുക്ക് മുൻപേ നടക്കുന്നതായ ദൈവം, യാതൊരു അപകടങ്ങളിലും പെടുത്താതെ നമുക്ക് നേതൃത്വം നൽകിക്കൊണ്ട് നമ്മളെ സംരക്ഷിക്കുന്ന ഒരു ദൈവമാണ് നമുക്കുള്ളത്. ആ ദൈവത്തെ തിരിച്ചറിയുവാനും ആ ദൈവത്തിൻ്റെ സ്വരം തിരിച്ചറിഞ്ഞുകൊണ്ട് അവിടുത്തെ ആലയിൽ നമ്മെ തന്നെ ചേർക്കുവാനുമായിട്ട് നമുക്ക് സാധിക്കണം. എത്രമാത്രം അറിയുന്നു എന്നതിലല്ല, ആരെ അറിയുന്നതിലാണ് നമ്മുടെ ജീവിതത്തിന് അർത്ഥം കാണുന്നതെന്ന് ഞാൻ നേരത്തെ പറയുകയുണ്ടായി. അതുകൊണ്ട് ഇന്ന് ലോകത്തിൽ പലതും അറിയുവാനായിട്ട് നമ്മൾ തത്രപ്പെടാറുണ്ട്. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയൊക്കെ ഇന്ന് നമ്മുടെ മുമ്പാകെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ അവതരിപ്പിക്കപ്പെടുന്നുണ്ട്. അവിടെയൊക്കെയും സ്വീകരിക്കേണ്ടതിനെ, കൊള്ളേണ്ടവനെ കൊള്ളുവാനും തള്ളേണ്ടതിനെ തള്ളുവാനുമുള്ളതായ ഒരു വിവേചന ബുദ്ധി നമുക്കുണ്ടാവണം. കർത്താവിനെ സ്വീകരിക്കുവാനായിട്ട് നാം നന്നായിട്ട് ഒരുങ്ങുകയും പഠിക്കുകയും ചെയ്തെങ്കിൽ മാത്രമേ കർത്താവാകുന്ന ഇടയനെ നമ്മുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. നഥാനിയേൽ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ കർത്താവിൻ്റെ അടുക്കൽ വന്നു. അവനെ ദൂരെ വെച്ച് കണ്ടപ്പോൾ തന്നെ കണ്ടപ്പോൾ തന്നെ കർത്താവ് പറഞ്ഞു, സാക്ഷാൽ നിഷ്കളങ്കനായ ഒരു സാക്ഷാൽ ഇസ്രായേൽക്കാരൻ എന്ന് പറയുകയുണ്ടായി. അപ്പോൾ ആടുകളെ ഇടിയുന്ന അറിയുന്ന ഇടയൻ എന്ന് പറഞ്ഞതുപോലെ നമ്മെ ഓരോരുത്തരെയും അറിയുന്നവനും പേര് ചൊല്ലി വിളിക്കുന്നവനുമായ സ്നേഹവാനായ ഒരു ദൈവം നമുക്കുണ്ടെങ്കിൽ, ആ ദൈവം നമ്മുടെ ഇടയനാണെങ്കിൽ ഒന്നിനെക്കുറിച്ച് നമുക്ക് ഭയപ്പെടേണ്ട ആവശ്യമില്ല. ആ ദൈവത്തിൻ്റെ കൂടെ ആയിരിക്കുവാനായിട്ട്, അവിടുത്തെ തരിസ് തിരുസന്നിധിയിൽ നമ്മെ പരിപൂർണമായി സമർപ്പിക്കുവാനായിട്ട്, നമ്മുടെ ജീവിതം അവിടുത്തെ സന്നിധിയിൽ വിട്ടുകൊടുക്കുവാനായിട്ട് നമുക്ക് നമ്മളെ തന്നെ സമർപ്പിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.